വർഷങ്ങളായിട്ടുള്ള ഒരാഗ്രഹമാണ് രഥോത്സവം കാണാൻ. അങ്ങനെ ഞാൻ ദേ കൽപ്പാത്തിയിലെത്തിയിട്ടോ. നവംബർ 14, 15, 16 തീയതികളിലായിട്ടാണ് ഇക്കൊല്ലത്തെ രഥോത്സവം നടക്കുന്നത്. ഒന്നാം തേരിന്റെ അന്ന്, അതായത് നവംബർ 14-ാം തീയതി രാവിലെ 8 മണിക്ക് തന്നെ ഞങ്ങളിതേ ഇങ്ങോട്ടെത്തി. തേരൊരുക്കുന്ന കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. തേരിന്റെ ഐതിഹ്യങ്ങളും കൽപ്പാത്തിയിലെ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരാൻ പാലക്കാടിന്റെ സ്വന്തം ബ്ലോഗർമാരായിട്ടുള്ള മീശക്കാരനും കൽപ്പാത്തിക്കാരനും ഉണ്ടായിരുന്നു കേട്ടോ എന്റെ കൂടെ. കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഒരുപാട് മനുഷ്യരെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം 10 മണിയോടുകൂടി തേര് വലിക്കാൻ തുടങ്ങി. കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം നമ്മുടെ കൺമുന്നിൽ തൊട്ടടുത്ത് ഇങ്ങനെ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു നിമിഷം ഒരിക്കലും മറക്കില്ല. രഥോത്സവം പോലെ തന്നെ പ്രസിദ്ധമായതാണ് കൽപ്പാത്തിയിലെ ഈ തേരുകടകൾ. കുപ്പിവളകളും കളിപ്പാട്ടങ്ങളും പാത്രങ്ങളും ഒക്കെയായിട്ട് കാണാൻ എന്ത് ഭംഗിയാന്നോ. എല്ലാ വർഷവും നവംബർ മാസത്തിലാണ് കൽപ്പാത്തിയിലെ രഥോത്സവം നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റൂട്ടോ. മനസ്സ് നിറച്ച കുറേ കാഴ്ചകളും കൊണ്ടാണ് പാലക്കാട് നിന്ന് തിരികെ പോണത്. ഇനിയും വരൂട്ടോ അടുത്ത രഥോത്സവം കാണാൻ വേണ്ടി.